ഒരാഴ്ച ഉപയോഗിച്ച പുതപ്പായിരിക്കും, അല്ലെങ്കിൽ മരിക്കുന്നതിന് തൊട്ട് മുമ്പ്, അല്ലെങ്കിൽ അവരുടെ കട്ടിൽ, അങ്ങനെ പല സാധനങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വസ്തുവകൾ, അങ്ങനെയുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ പല ആളുകളും പറയുന്നത് നിങ്ങൾ ആരെങ്കിലും വരുമ്പോൾ കൊടുക്കുമെന്ന് പറയും.
ഉം.
ശരിക്കും പറയാം അത് ഏറ്റവും വലിയ ഡേഞ്ചറാണ്. ആൾ തർക്കിക്കുകയാണ്. ഞാൻ പറഞ്ഞു അവിടെ കാണുന്ന ഒരു നെഗറ്റീവ് ഫീലിങ്സ് എനിക്കുണ്ട്, ഞാൻ ഹീൽ ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് ഇയാൾക്ക് ഹീലിംഗ് ആയി താൽക്കാലികമായിട്ട് അസുഖം ഭേദപ്പെടും, കുറേ കഴിഞ്ഞാൽ വീണ്ടും ഈ പ്രശ്നം വരും.
ഷാജി സാർ, ഈ മരിച്ചുപോയവരുടെ വസ്തുവകകൾ മറ്റുള്ളവർ ഉപയോഗിക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അത് പല ആൾക്കാരും പല വീഡിയോസിലൂടെ പറയുന്നതും ചോദിക്കുന്നതുമായ ഒരു സംഗതിയാണ്.
ഉം.
അപ്പോൾ മരിച്ചു പോയവരുടെ എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള മരണമുണ്ട്. ഒന്ന് രോഗങ്ങളൊക്കെ വന്നിട്ട് മരിച്ചു പോകുന്നുണ്ട്, അതായത് ആകസ്മികമായിട്ട് വരുന്ന മരണമുണ്ട്, അല്ലാതെയുള്ള മരണങ്ങളുണ്ട്.
ഉം, ഉം. ഉം. മരണമുണ്ട്.
ഒന്ന് ദുർമരണം എന്നൊക്കെ പറയും അല്ലേ?
ഉം, ഉം.
ദുർമരണത്തിൽ രണ്ട് തരത്തിലുള്ള കാര്യമുണ്ട്. ഒന്ന് ആക്സിഡൻറ്റ് പറ്റി മരിക്കുക, അത് ഏത് രൂപത്തിലാണ്, വാഹനം ഇടിച്ചാവാം, ഒരു മരത്തിന് മുകളിൽ ചാടി മരിക്കുന്നതാവാം ഉണ്ട്.
ഉം, ഉം. ചാടി മരിക്കും. ഉം.
പിന്നെ ആത്മഹത്യ ചെയ്യുന്നവരാവാം, അല്ലെങ്കിൽ സാധാരണ അസുഖങ്ങളൊക്കെ വന്നിട്ട് പ്രായ പ്രായം ഒക്കെ എത്തി മരിക്കുന്നവരാവാം, അല്ലാതെ മരിക്കുന്നവരുണ്ട്.
വന്ന് മരിക്കും.
അപ്പോൾ നമ്മൾ ഈ രണ്ട് തരത്തിൽ അതിന് ദുരാത്മാക്കൾ എന്ന് പറയാറുണ്ട്. ദുരാത്മാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ ആക്സിഡൻ്റൊക്കെ പറ്റി മരിക്കുക, അതായത് അവരുടെ മോഹങ്ങൾ ബാക്കി വെച്ചിട്ട് ആ മോഹങ്ങൾ പൂർത്തീകരിക്കാൻ, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റാതെ ഉള്ള മരണങ്ങൾ, അതെല്ലാം നമുക്ക് ദുർമരണത്തിൽ പെടുത്താം.
തിരിച്ചു വരും. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എന്ത് തന്നെയായാലും ഇപ്പോൾ സാധാരണ രീതിയിൽ മരിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് പ്രായം ചെന്ന് മരിക്കുന്ന ആളുകളുടെയും അല്ലാത്ത ആളുകളുടെയും ഈ പല ആളുകളും വസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ കൊള്ളാമോ, അവരുടെ ചെരുപ്പ് ഉപയോഗിക്കാൻ കൊള്ളാമോ, അല്ലെങ്കിൽ അവരുടെ വസ്തുവകളെ ഉപയോഗിച്ചിരിക്കുന്ന കണ്ണടയുണ്ടാവും, വടിയുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ പെട്ടി ഉണ്ടാവും, അത് പലതും ഉണ്ടാവും.
ഉം, ഉം.
മൊബൈൽ, ഇപ്പോൾ മൊബൈലൊക്കെ വിലപിടിപ്പുള്ള മൊബൈലൊക്കെയാണ്, അത് വേറെ ആൾക്ക് യൂസ് ചെയ്യാതെ ആരും വലിച്ചെറിഞ്ഞ് കളയൊന്നുമില്ല.
അതെ.
പക്ഷേ എങ്കിലും ഞാനത് പറയുന്നത് പല ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, കാരണം നിങ്ങളത് ഉപയോഗിക്കാൻ പാടില്ല എന്ന്.
ഉം.
കോമൺ ആയിട്ട് നമുക്കതങ്ങനെ പറയാം, ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയാം. പക്ഷേ ഇവിടെ എപ്പോഴും ഏറ്റവും വില കുറഞ്ഞ അവരുടെ ഷർട്ടോ അല്ലെങ്കിൽ അവരുടെ തോർത്തോ അവരുടെ പുതപ്പോ തലേണയൊക്കെ ആയിരിക്കും മിക്കവാറും കത്തിച്ച് കളയുക.
ഉം, ഉം.
ഒരിക്കലും അവരുടെ വളയോ ചെരുപ്പോ അല്ല വളയോ മാലയോ ഒന്നും സ്വർണത്തിൻ്റെ വില പിടിപ്പുള്ള ഒന്നും വസ്തുക്കൾ പോലും കളയാറില്ല.
അതെ. കളയാറ്.
അതെല്ലാം ആളുകൾ ഉപയോഗിക്കും, അതാരും നിർവീര്യമാക്കാനും പോവാറില്ല. അപ്പോൾ എങ്കിൽ പോലും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രം ഉപയോഗിച്ച ഡ്രസ്സുകളുണ്ടാവും, എന്നിട്ടാണ് അവർ മരണപ്പെടുന്നത്.
ഉം, ഉം.
ചിലപ്പോൾ ആരെങ്കിലും മക്കളായിട്ട് കൊടുക്കുന്നതായിരിക്കും, ഓണത്തിനും വിഷുവിനൊക്കെ അവർ കൊടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം അവർ ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ.
ഉം, ഉം.
അപ്പോൾ ആ അത്തരത്തിലുള്ള വസ്ത്ര വസ്ത്രങ്ങളാണെന്നുണ്ടെങ്കിൽ ആ വസ്ത്രങ്ങൾ മൂന്ന് പ്രാവശ്യം ഉപ്പ് വെള്ളത്തിൽ, ഉപ്പിന് ക്ലെൻസിങ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. മൂന്ന് പ്രാവശ്യം ഉപ്പ് വെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് ഇളക്കി മുക്കി പൊക്കിയെടുക്കണം.
ഉം ഉം.
മൂന്ന് പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു പ്രാവശ്യം ഉപ്പ് വെള്ളത്തിലിട്ട് നല്ല വെള്ളത്തിൽ കഴുകി ഉണക്കി വീണ്ടും അതുപോലെ തന്നെ ചെയ്യുക.
ഉം. ഉം.
അങ്ങനെ മൂന്ന് പ്രാവശ്യം ഉണക്കി എടുത്തിട്ട് അത് അവരുടെ എന്ത് വസ്തുക്കൾ വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഉം ഉം ഉം.
പക്ഷേ പല ആൾക്കാരും പറയും, നിങ്ങൾ ഇത്ര നല്ല വസ്ത്രമല്ലേ, അത് ഡെയിലി ചിലപ്പോൾ ഡെയിലി ഉപയോഗിച്ചായിരിക്കും, ഒരാഴ്ച ഉപയോഗിച്ച പുതപ്പായിരിക്കും, അല്ലെങ്കിൽ മരിക്കുന്നതിന് തൊട്ട് മുമ്പ്, അല്ലെങ്കിൽ അവരുടെ കട്ടിൽ, അങ്ങനെ പല സാധനങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള വസ്തുവകൾ, അങ്ങനെയുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ പല ആളുകളും പറയുന്നത് നിങ്ങൾ ആരെങ്കിലും വരുമ്പോൾ കൊടുക്കൂ എന്ന് പറയും.
ഉം.
ശരിക്കും പറയാം അത് ഏറ്റവും വലിയ ഡേഞ്ചറാണ് അങ്ങനെ കൊടുക്കാതിരിക്കുക എന്നുള്ളത്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വേറെ പാവപ്പെട്ട പല പല ദരിദ്രരായിട്ടുള്ള ആളുകളായിരിക്കും വരിക. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ഉപ്പ് വെള്ളത്തിലിട്ട് ഉണക്കി മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഒരു ക്ലെൻസിങ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷെ കഴിയുന്നതും അങ്ങനെയുള്ള വസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുക, നമ്മുടെ വീട്ടിലുള്ളവർ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്.
ഉം ഉം. ഇപ്പൊ ചില വസ്ത്രങ്ങളൊക്കെ ഇപ്പൊ അച്ഛന്റെയോ അമ്മയുടെയോ അല്ല ഭർത്താവിന്റെയോ ഒക്കെ വസ്ത്രങ്ങള് ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവും.
ഉവ്വ.
അതായത് അവരുടെ ഒരു ഒരു ഷർട്ട്, അതെ, അതെന്റെ അച്ഛന്റെ അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ എന്നൊക്കെ ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവും.
മനസ്സിന് അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെ ഇതുപോലെ ഈ രീതിയിൽ ക്ലെൻസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം.
അതെന്താന്ന് പറഞ്ഞാൽ ഈ ക്ലെൻസിങ്, ഈ അപ്പോഴും ഈ ക്ലെൻസിങ് ചെയ്യണമെന്നാണ് പറയുന്നത്.
ഉം ഉം.
ക്ലെൻസിങ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന് അവരുടെ വസ്ത്രമാണ്. ഇതെൻ്റെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെന്നുണ്ടെങ്കിലും മരിച്ചു പോകുമ്പോൾ അച്ഛനാണെങ്കിലും അമ്മയും അവരോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഓറ കണക്ഷൻ ഉണ്ട്.
അതെ.
അപ്പോൾ അവരുടെ വസ്ത്രത്തിലൂടെ അവർക്ക് വീണ്ടും അത് തിരിച്ചു കിട്ടുകയാണ്.
ഉം ഉം.
ഇത് ചിലപ്പോൾ ഈ ഷർട്ട് ചില ആളുകളൊക്കെ ഈ ഹാങ്കറിൽ ഇങ്ങനെ തൂക്കിയിടുന്നതാണ്. കാരണം എന്നും തൂക്കിയിട്ടിരിക്കുന്നതാണ്. അതെൻ്റെ ഭർത്താവാണ്, ആ അത് കാണുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഫോട്ടോ ചിലർ തൂക്കിയിടാറുണ്ട് ഫ്രണ്ടിലൊക്കെ, അച്ഛൻ്റെ മരിച്ചു പോയവരുടെ. ഞാൻ അതൊന്നും അവിടെ ഫ്രണ്ടിൽ വെക്കരുതെന്ന് പറയും, നിങ്ങൾ അകത്തെടുത്ത് വെക്കാൻ പറയും.
ഉം ഉം. ഉം.
അച്ഛൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഫോട്ടോയിലൂടെ കാണേണ്ടതല്ല അച്ഛനെ, മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അതൊരു പിക്ചർ മാത്രമാണ്. അച്ഛൻ എന്ന ഒരു ബോധം നമ്മൾ നമ്മുടെ മുത്തശ്ശന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ എന്ന് പറയുമ്പോഴേക്കും നമ്മൾക്ക് മുത്തശ്ശൻ്റെ രൂപവും അവരുടെ പ്രവൃത്തിയും സംസാരവും ഒക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരും.
മനസ്സിലായി. ഉം ഉം.
അതുപോലെ തന്നെയുണ്ട്, അത് ഉള്ളിലുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഒരു പ്രദർശനത്തിൻ്റെ ആവശ്യമുണ്ടോ? ആവശ്യമില്ല. എങ്കിൽ പോലും ആളുകൾക്ക് അത് പ്രകടമായിട്ട് കാണണം എന്നുള്ളൊരു തോന്നലാണ് അവരത് ചെയ്യുന്നത്.
ഉം ഉം.
അതുകൊണ്ടാണ് അവർ ആ വസ്ത്രം ഉപയോഗിക്കാതെ അതവിടെ അവർ കാണുന്ന രീതിയിൽ എടുത്ത് അടുക്കി വെക്കുന്നത്.
ഉം.
അപ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത് പറഞ്ഞാൽ, ഇതൊരു ആത്മാവാണ്. ആ ആത്മാവ് ഇവിടെ നിന്ന് വിട്ടു പോകുമ്പോൾ ആ ആത്മാവിൻ്റെ സാന്നിധ്യം ബോധപൂർവ്വം നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ഉം.
ഓൾറെഡി ആത്മാവ് പോയി കഴിഞ്ഞാലും അവരുടെ ബന്ധങ്ങൾക്കനുസരിച്ചിട്ട്, ഇപ്പോൾ അച്ഛനാണോ അമ്മയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ അച്ഛനായി ഈ ഭർത്താവായി ജീവിച്ചിരുന്ന കാലത്ത് ഈ ഭാര്യയെ അല്ലെങ്കിൽ ഈ അച്ഛൻ ഈ അമ്മയെ പീഡിപ്പിച്ചിരുന്നു, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ അച്ഛനാണെങ്കിൽ അതിൻ്റെ ഒരു നെഗറ്റീവ് ഫലമാണ് അവിടെ ഉണ്ടാവുക, പോസിറ്റീവ് ഫലമല്ല ഉണ്ടാവുക.
ഉം ഉം.
അപ്പോൾ എന്ത് തന്നെയായാലും പോസിറ്റീവ് ഫലമായാലും നെഗറ്റീവ് ഫലമായാലും ഇത്തരത്തിൽ ആ അവരുടെ വസ്ത്രങ്ങൾ സ്വീകരിച്ച് വെക്കുന്നതിന് പകരം അത് ഉപയോഗിക്കാൻ, ഞാൻ പറഞ്ഞല്ലോ ഉപയോഗിക്കാം, പക്ഷെ അത് ഈ ഉപ്പ് വെള്ളത്തിലിട്ട് ക്ലെൻസ് ചെയ്തിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം.
ഇല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം കൊണ്ട് ചില നെഗറ്റീവ് ഫലം അവിടെ ഉണ്ടാക്കാം സാധ്യതയുണ്ട്.
ഉം. ഉവ്വ്.
അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഫലം ഉണ്ടായാൽ എന്താണ് അതിന് ഒരു മാർഗം?
ആ മാ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ നെഗറ്റീവ് ഫലത്തിനാണ് ഇത്തരത്തിലുള്ള ക്ലെൻസിങ് ചെയ്യുന്നത്.
ആ, അതായത് ക്ലെൻസിങ് ഇത് ചിലർക്ക് അറിയില്ലല്ലോ, ചില ആളുകൾക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളിത് ഇങ്ങനെ ഒരു സാധനം വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട് കണ്ടുപിടിക്കാൻ പറ്റും.
ഉവ്വ്, അത് കണ്ടുപിടിക്കാൻ പറ്റും. അത് ഞാൻ ഈ അത് ഈ ഈ അടുത്ത് ഒരു മൂന്നാല് മാസം മുമ്പ് ഒരു വീട്ടിലെ ഒരു ഒരു പയ്യൻ്റെ ഒരു പ്രശ്നമായിട്ട് സ്കാൻ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ വീട്ടിൽ അപ്പം അച്ഛൻ മരിച്ചിട്ട് പത്ത് പതിനേഴ് വർഷമായി, പതിനേഴ് വർഷമായി അച്ഛൻ മരിച്ചിട്ട് ഈ പയ്യന് ഉള്ളത് ഈ കൈകാലുകളൊക്കെ തളർന്നിട്ടുള്ളൊരു അസുഖമാണ്. അപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിച്ച സമയത്താണ് ഞാൻ അപ്പോൾ പുള്ളിയോട് പറഞ്ഞു വീടൊന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ വരാൻ പറ്റില്ല, ഇവിടെ വരാൻ പറ്റില്ല, ഞാൻ അവിടെ പോകാൻ പോകുന്നതിന് മുമ്പ് വീടിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അല്ല വീഡിയോ കോൾ ചെയ്തിട്ട് ആണ് നമ്മൾ സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ്റെ ഒന്ന് രണ്ട് മൂന്ന് സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ആൾ പറഞ്ഞു, അച്ഛനമ്മ മകനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു ഇല്ല സാറേ ഒന്നും ഒരു സാധനമില്ല എന്ന് പറഞ്ഞു. ആൾ തർക്കിക്കുകയാണ്. ഞാൻ പറഞ്ഞു അവിടെ കാണുന്ന ഒരു നെഗറ്റീവ് ഫീലിങ്സ് എനിക്കുണ്ട്, ഞാൻ ഹീൽ ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ഇയാൾക്ക് ഹീലിംഗ് ആയി താൽക്കാലികമായിട്ട് അസുഖം ഭേദപ്പെടും, കുറേ കഴിഞ്ഞാൽ വീണ്ടും ഈ പ്രശ്നം വരും. അപ്പോൾ ഒരു വൺ വീക്ക് ചെയ്തിട്ടും ഇത് തന്നെ പ്രശ്നം. അപ്പോൾ എനിക്ക് ഈ ഓരോ ആദ്യം ആദ്യം ഈ പ്രശ്നം എനിക്ക് വരില്ല, പക്ഷെ ഓരോ ഹീലിംഗ് ദിവസം ചെല്ലും തോറും നമ്മൾ ടയേർഡായിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് അതവിടെ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണ്, അത് വീടുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ഞാൻ വീട് സ്കാൻ ചെയ്ത് നോക്കുകയാണ്. ഇവിടെ തന്നെ ഇരുന്നിട്ട് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് വസ്തുവകൾ അച്ഛൻ്റെ ഇരിപ്പുണ്ട്, അതിൻ്റെ ഒരു നെഗറ്റീവ് ഫലമാണ് അവിടെ കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ തർക്കിക്കുകയാണ്, ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മയോട് ചോദിക്കാൻ പറഞ്ഞു. ഇയാൾ അമ്മയോട് ചോദിച്ചില്ല. മൂന്നാം ദിവസം ഞാൻ ഇയാളെ ഹീൽ ചെയ്യുക. അപ്പോൾ രണ്ട് ദിവസം ഗ്യാപ്പ് കൊടുത്തിട്ട് മൂന്നാം ദിവസം ഹീൽ ചെയ്യുന്ന സമയത്ത് വീണ്ടും പ്രശ്നം വന്നപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയോട് ചോദിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അമ്മയോടൊന്ന് ചോദിക്കുക, എനിക്ക് ബുദ്ധിമുട്ടാണ്, ഞാൻ ഹീലിംഗ് നിർത്തണോ വേണ്ടയോ എന്ന് ഞാൻ ഇപ്പോൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അങ്ങനെയെന്ന് ചോദിച്ചു ഇയാൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നതാണ് പ്രശ്നം, തീർച്ചയായിട്ടും അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ തർക്കിക്കാൻ കാരണം അച്ഛൻ പതിനേഴ് വർഷം മുമ്പ് മരിച്ചുപോയി, പതിനേഴ് വർഷമായിട്ട് ഈ വീട് പണിതിന് ശേഷം അച്ഛൻ ഈ വീട്ടിൽ വന്നിട്ടില്ല.
മരിച്ചുപോയി. ആ, അച്ഛൻ മരിച്ചതിന് ശേഷം പണിത വീടാണ്.
അതല്ല, പതിനേഴ് വർഷം മുമ്പ് മരിച്ചുപോയ അച്ഛൻ അതിനു മുമ്പ് ഈ പുതിയ വീട് പണിതല്ലോ, ആ വീട് ഇതുവരെ കാണാത്ത അച്ഛൻ, അപ്പം എൻ്റെ വീട്ടിൽ വരാത്ത അച്ഛനെ എങ്ങനെ ഇവിടെ അച്ഛൻ്റെ സാന്നിധ്യം ഉണ്ടാവുക?
ഉവ്വ.
അതാണ് ഇയാളുടെ ചോദ്യം.
ഉവ്വ. ആ.
അപ്പം ശരിയാണല്ലോ, പക്ഷെ അവിടെ വസ്തുക്കൾ കാണുന്നുണ്ട് അച്ഛൻ്റെ. അപ്പോൾ അമ്മയോട് ചോദിക്കാൻ പറഞ്ഞു. അമ്മയോട് ചോദിച്ചു. ഇയാളിപ്പോൾ വിട്ടുപോയതാണ് ചോദിക്കാൻ, രണ്ട് ദിവസം മറന്നുപോയി. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അച്ഛൻ്റെ ഒരു റേഡിയോ ഇരിപ്പുണ്ട്, റേഡിയോ ഇരിപ്പുണ്ട്, കുറച്ച് ബുക്സ് ഇരിപ്പുണ്ട്, ഒരു വാച്ച് ഇരിപ്പുണ്ട്.
റേഡിയോ.
അപ്പോൾ ഞാൻ പറഞ്ഞു കറക്റ്റ് ഇല്ലേന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവ തർക്കിച്ചാലും നമുക്കത് കണ്ടെത്താൻ സാധിക്കും.
ഉം, ഉം.
അപ്പോൾ ഞാൻ അതെന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ റേഡിയോ ഉപ്പുവെള്ളത്തിന് മുക്കാൻ പറഞ്ഞാൽ അത് നശിച്ചു പോകും, വർക്ക് ചെയ്യില്ല.
നശിച്ചു പോകും. ഉം.
വാച്ചും അത് തന്നെയല്ലേ, ബുക്സും. അപ്പോൾ ഉപ്പുവെള്ളത്തിൽ ഈ പ്രോസസ്സ് നടക്കുമോ?
ഉം, ഉം.
ഡ്രസ്സേ നമുക്ക് ഉപ്പുവെള്ളത്തിൽ മുക്കാൻ പറ്റുള്ളൂ.
അതെ.
ഒരു കട്ടിലാണെങ്കിൽ ഞാൻ പറയും, കട്ടിലും കസേരയൊക്കെ ആണെങ്കിൽ നിങ്ങളത് ഉപ്പുവെള്ളത്തിൽ ഉപ്പുവെള്ളം തളിച്ച് ഉപ്പുവെള്ളം തളിച്ച് നിങ്ങൾ വെയിലത്ത് വെക്കാൻ പറയും.
തുടച്ചെടുക്കാം. ആ. ഉം, ഉം.
മൂന്ന് നാല് ദിവസം വെള്ളം വെയിലത്ത് വെച്ചിട്ടേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് വേറെ ആരെങ്കിലും കൊടുക്കണം.
ഉം.
അത് ഉപയോഗിച്ചാൽ പോലും ഈ പ്രശ്നം ഉണ്ടാവും. മനസ്സിലുണ്ടോ? അപ്പോൾ ഇത് അങ്ങനെ ആകുമ്പോൾ ഈ വസ്തുക്കൾ നിങ്ങൾ ഉപയോഗിക്കരുത്, ഇത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ വേറൊരാൾക്ക് കൊടുക്കാൻ, പെട്ടെന്ന് വേറൊരാൾക്ക് കൊടുത്താൽ അതിനെ ബാധിക്കും. അപ്പോൾ അത് നമ്മൾക്കൊരു വ്യക്തിക്കായിട്ട് അറിഞ്ഞു കൊടുക്കരുത്. അതിന് പകരം നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇത് പുറത്ത് കൊണ്ടുപോയി കളയാൻ പറഞ്ഞു.
ഉം, ഉം.
അത് പുറത്ത് കൊണ്ട് വെച്ചാൽ മതി, ആരെങ്കിലും എടുത്തുകൊണ്ട് പൊക്കോളെന്ന് പറയാം. ഇയാൾ എന്ത് ചെയ്യുന്നറിയോ? ഇയാൾ ഈ റേഡിയോ എടുത്തിട്ട് ഇയാളുടെ വീടിന് വെളിയിൽ വെച്ചു.
ഉം.
ഞാൻ പിറ്റേ ദിവസം ഇയാളെ ഹീൽ ചെയ്യുമ്പോൾ വീണ്ടും പ്രശ്നം. അപ്പോൾ റേഡിയോ എന്ത് ചെയ്തു? അത് ഞാൻ പുറത്ത് വെച്ചു. പുറത്ത് എവിടെയാണോ നിങ്ങളുടെ ബൗണ്ടറി, നിങ്ങളുടെ മതിൽക്കെട്ടിന് പുറത്ത് വെക്കണം, അകത്ത് വെച്ചിട്ട് കാര്യമില്ല.
ഉം, ഉം.
അപ്പം നിങ്ങളുടെ വീടിനകത്തിരിക്കുന്നതിന് തുല്യമാണത്.
ഉം, ഉം, ഉം.
അങ്ങനെ അതെടുത്ത് മാറ്റി വാച്ച് വേറെ ആർക്കോ അത് വാച്ച് ഈ റേഡിയോയുടെ കൂടെ തന്നെ സൈഡിൽ വെച്ചു, ആരോ എടുത്തിട്ട് പോയി.
ഉം. ഉം, ഉം.
അപ്പോൾ ബുക്സ്, അപ്പോൾ ഈ കളയേണ്ട സാധനം നമുക്ക് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പറയാനായിട്ട് സാധിക്കും, ഇത് കളയണോ ഇത് വേണ്ടയോ, ഇതെല്ലാം സ്കാനിങ്ങിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റും.
ഉം, ഉം.
അപ്പോൾ റേഡിയോ കളയാനും വാച്ച് കളയാനും പറയുന്നുണ്ട്. ബുക്സ് നോക്കിയപ്പോൾ കളയാൻ പറയുന്നില്ല. കാരണം എന്തുകൊണ്ട് ബുക്സ് കത്തിച്ച് കളയാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ അത് വേറെ ആൾക്ക് കൊടുക്കാൻ പറഞ്ഞില്ല? കാരണം അത് വിജ്ഞാനപ്രദമാണ്, മറ്റുള്ളവർക്ക് നല്ലത് പകർന്നു കൊടുക്കുന്ന ഇയാളൊരു ആസ്ട്രോളജിസ്റ്റ് ആയിരുന്നു,
ഉം, ഉം, ഉം. അത് മരിച്ചുപോയ ആള്.
ASTROLOGY പഠിച്ച ആളാണ്, മരിച്ചു പോയ ഇവർ ഇയാളുടെ അച്ഛൻ.
ഉം.
അപ്പോൾ ഈ ബുക്സും ഈ സാധനവും ഒരു സ്ത്രീ മുഖേന കൊടുത്തു വിട്ടതാണ്.
അത് ശരി.
ഇത് വീട്ടിൽ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇതിവിടെ എത്തിച്ചേർന്നത്.
ഉം, ഉം.
ഇവർ പറയുന്നത് അച്ഛൻ ഇവിടെ വീട് പണിതിന് ശേഷം അച്ഛൻ വന്നിട്ടില്ലെന്നാണ്. അപ്പോൾ ഇവിടെ എന്തായാലും ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആയോ, അത് കറക്റ്റ് ആയോ?
ഉം, ഉം, ഉം.
അപ്പോൾ ബുക്സ് പറഞ്ഞു, ബുക്സ് സ്കാൻ ചെയ്യുമ്പോൾ ബുക്സ് അവിടെ ഇരുന്നോട്ടെ, അതിന് ഉപ്പുവെള്ളം തളിക്കാൻ വേണ്ട, ഒന്നും വേണ്ട.
ഉം, ഉം.
അപ്പോൾ എല്ലാ സാധനത്തിനും അതിൻ്റെ ആവശ്യം വരണില്ല. ഇപ്പോൾ വളയും മോതിരമൊക്കെ ഉപയോഗിക്കും അല്ലേ, സ്വർണ്ണമൊക്കെ ഉപയോഗിക്കും, ഇതുപോലും നമ്മൾ ഉപ്പുവെള്ളത്തിലിടാന്ന് പറയും.
അതെ.
അത് ശരിക്കും അതേ രൂപത്തിൽ ഉപ്പുവെള്ളത്തിലിടാതെ അതേ രീതിയിൽ യൂസ് ചെയ്യരുത്.
ഉം, ഉം.
അതിനെ ഉരുക്കി വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഉരുക്കുമ്പോൾ പറഞ്ഞാൽ അഗ്നിയിൽ സ്ഫുടം ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാം നശിച്ചു പോയി എന്നുള്ളതാണ്.
അതെ.
അതിനകത്ത് ഒരു അഗ്നിയിൽ സ്ഫുടം ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് എല്ലാ നെഗറ്റീവ് എനർജി രൂപവും അഗ്നിയിൽ ലയിച്ചു പോകും.
ഉം, ഉം.
അതുകൊണ്ട് റീ യൂസ് ചെയ്യാം.
ഉം.
അത് ഉപയോഗി അതല്ലാതെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഉപ്പിൽ നമ്മൾ ഇട്ട് കുറച്ച് ദിവസം ഇട്ട് വെച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉചിതം.
ഉം.
പല ആളുകളും ഇതറിയാതെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾക്ക് ഇനി അങ്ങനെയാണെങ്കിൽ പോലും ചില രത്നങ്ങളൊക്കെ ധരി വെച്ച് പതിപ്പിച്ച ഇത് മോതിരമാണെന്നുണ്ടെങ്കിൽ ചില നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ഇത് ധരിക്കാൻ പറ്റുമോ, ഇത് ഒന്നും ചെയ്യാതെ ഉപ്പുവെള്ളത്തിലിടാതെ അല്ലെങ്കിൽ വേറെ ക്ലെൻസിങ് മെത്തേഡ് ഒന്നും ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് സ്കാനിങ്ങിലൂടെ കണ്ടെത്താൻ പറ്റും.
മോതിരം. ഉം, ഉം.
ചിലപ്പോൾ അത് ഈ പറയുന്ന വസ്ത്രം പോലും,
കണ്ടെത്താൻ പറ്റും.
ചില വസ്ത്രം പോലും, കാരണം വസ്ത്രത്തിൽ ചില നൂലുകൾക്ക് പ്രത്യേകതയുണ്ട്. നമ്മൾ പക ഈ പട്ടുനൂലെന്ന് പറയും അല്ലേ, ഈ പട്ടുനൂലിന് ചില പ്രത്യേകതയുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
അതുപോലെ തന്നെ ചില വസ്ത്രത്തിൻ്റെ ആ ഇഴകളിൽ ആ അതിനകത്ത് ചേർന്ന ആ ചേരുവകളിലുള്ള ഇതുകൊണ്ട് അത് പോസിറ്റീവ് കാണിക്കും.
ഉം, ഉം.
ഇപ്പോൾ സ്ത്രീകളൊക്കെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ സെറ്റ് സാരി ഉടുത്ത് പോകാറുണ്ട്, കോട്ടൺ സെറ്റ് സാരി കേട്ടോ.
ഉം. ഉവ്വ്.
അപ്പോൾ അത് പോസിറ്റീവ് എനർജി റിസീവ് ചെയ്യുന്നതാണ്.
ഉം.
അതേസമയം പോളിസ്റ്റർ വസ്ത്രം എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ഈ റിസീവിങ് കപ്പാസിറ്റി ഇല്ല.
ഉം, ഉം.
അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ സ്ത്രീ ശുഭ്രവസ്ത്രം ധരിച്ച് പോകുക എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്.
ഉം, ഉം, ഉം.
തോർത്തെടുത്തിട്ടൊക്കെ ആണുങ്ങളൊക്കെ കയറുന്നതും സ്ത്രീകൾ ഇങ്ങനെയൊക്കെ പോകുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് കണ്ടെത്തിയിട്ട് അതേതാണോ.
ഉം.
അപ്പോൾ ചില ആളുകൾ പറയും ഞങ്ങൾക്ക് അച്ഛൻ്റെ കണ്ണടയുണ്ട്, പെട്ടിയുണ്ട്, അതെന്ത് ചെയ്യണം ഇതെന്ത് ചെരുപ്പ് ഒട്ടും ഉപയോഗിക്കാൻ പാടില്ലാത്ത സാധനമാണ്.
ഉം, ഉം, ഉം.
ചെരുപ്പ് ഉപയോഗിക്കാനേ പാടില്ല. അവരെ വിലപിടിപ്പ് തലേ ദിവസം മരിച്ച ഷൂ ഉപയോഗിച്ച ഷൂസോ അല്ലെങ്കിൽ ചെരുപ്പാണെങ്കിൽ പോലും അത് വേറെ ആൾ ഉപയോഗിക്കാൻ പാടില്ല.
ഉം, ഉം.
ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജി വരുന്ന സാധനം അതാണ്. കൈകൊണ്ട് പോലും ചെരുപ്പ് എടുക്കരുതെന്നാണ് പറയുക. പലരും നമ്മൾ കൈകൊണ്ട് ചെരുപ്പ് എടുത്ത് ഇടാറുണ്ട്. അപ്പോൾ തന്നെ ഇപ്പോഴത് കൈ കളയാൻ പറയും.
ഉം, ഉം.
പക്ഷെ എല്ലാവരും ചെയ്യാറില്ല, സാധ്യമല്ല, കാരണം നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ടാണ്.
ഉം, ഉം. അതെ അതെ. ഉം.
അപ്പം അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാനും അത് ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തണം, അത് ഇന്നത് ഉപയോഗിക്കാമോ എന്നൊക്കെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഇന്നതാണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും.
പറയാൻ പറ്റും. അതെ, നന്ദി സർ.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.